നമസ്കാരം. തക്കിയ എന്നൊരു വാക്ക് നമ്മളിൽ പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെങ്കിലും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ തക്കിയ എന്നുള്ളതിനെക്കുറിച്ചൊന്ന് ഒരു ചെറിയൊരു വിശദീകരണം തരാം. ഒരു ഇസ്ലാമിക വിശ്വാസപ്രകാരം, അല്ലെങ്കിൽ ഖുറാൻ തന്നെ പറയുന്നത് ഈ തക്കിയ എന്നുള്ളത് ഒരു ഇസ്ലാമിക മതവിശ്വാസിക്ക് ഒരു അപകടകരമായ സാഹചര്യത്തിൽ അവൻ്റെ വിശ്വാസങ്ങളെ മറച്ചു വയ്ക്കുവാനോ അല്ലെങ്കിൽ ആ വിശ്വാസങ്ങൾക്കെതിരായി തന്നെ പ്രവർത്തിച്ച് സ്വന്തം ജീവൻ രക്ഷിക്കുവാനോ ഉള്ള അനുവാദമാണ് ഈ തക്കിയ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞതാണ്, ഞാൻ അതിൻ്റെ ഒരു സാരാംശമായിട്ട് പറഞ്ഞതാണ്. ഇതാണ് മതഗ്രന്ഥങ്ങൾ പ്രകാരമുള്ള തക്കിയയുടെ വ്യാഖ്യാനം അല്ലെങ്കിൽ വിശദീകരണം. പക്ഷേ ഈ തക്കിയ എന്നുള്ള രീതി പൊതുവെ ഇന്നത്തെ രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ പ്രചാരകർ ഉപയോഗിക്കുന്നത് നിരവധി കള്ളങ്ങൾ നിരവധി സാഹചര്യങ്ങളിൽ പറയുവാനാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് പിന്നോട്ട് ചിന്തിക്കുമ്പോൾ അവരതിൽ തെറ്റൊന്നും ചെയ്യുന്നില്ല. കാരണം ഇസ്ലാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ തക്കിയകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഖുറാനിലോ അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക ആധികാരിക മതഗ്രന്ഥങ്ങളിലോ പറയുന്ന വ്യാഖ്യാനങ്ങളിൽ നിന്ന് അവരുടെ പ്രവർത്തികൾ വ്യത്യസ്തമാകുന്നില്ല എന്നുള്ളതാണ് അവരുടെ വിശ്വാസവും. അങ്ങനെയാണ് ആ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, തക്കിയാപരമായിട്ടുള്ള പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തക്കിയെക്കുറിച്ച് എന്തിനാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ലോകം മുഴുവൻ ഇപ്പോൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ, ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഇസ്ലാമിക ശക്തികൾ കടന്നുകൂടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയിൽ മുസ്ലിം ബ്രദർഹുഡ് ആവട്ടെ, ഭാരതത്തിൽ ജമാഅത്തെ ഇസ്ലാമി, സമസ്ത പോലുള്ള സംഘടനകളാവട്ടെ, ഇവർ കടന്നുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ പല രീതിയിൽ ഈ തക്കിയകൾ ഉപയോഗിക്കാറുണ്ട്. ഈ തക്കിയകൾ കൊണ്ടുള്ള അപകടങ്ങളിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഇവരൊക്കെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് 2026 ഇലക്ഷനിൽ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ UDF-നൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും LDF-നൊപ്പം സമസ്ത പോലുള്ള സംഘടനകളും ഒട്ടിച്ചേർന്ന് നിന്ന് പിന്തുണ പ്രഖ്യാപിച്ച് ഭാവിയിൽ ഇവരിൽ ആര് ഭരണത്തിൽ വന്നാലും ഇസ്ലാമിക ശക്തികൾക്ക് ഒരു ശക്തമായ സ്വാധീനം ഭരണത്തിൽ ഉണ്ടാകുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന തരത്തിൽ പിന്തുണകൾ പ്രഖ്യാപിച്ച് ഈ സംഘടനകൾ മുന്നേറുകയാണ്. ആ അവസരത്തിൽ ഇത്തരത്തിലുള്ള തക്കിയകളെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് പ്രധാനമായി ജമാഅത്തെ ഇസ്ലാമി, സമസ്ത ഇത്തരത്തിലുള്ള ഇസ്ലാമിക സംഘടനകളുടെ പ്രവർത്തന പശ്ചാത്തലം പരിശോധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യമെടുക്കാം. ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക സംഘടനയെക്കുറിച്ച് പലവട്ടം Tatwamayi News പ്രേക്ഷകരോട് ആശയങ്ങൾ പങ്കുവച്ചിട്ടുള്ളതാണ്. അവരുടെ പ്രവർത്തന രീതി എന്താണ് എന്നുള്ള കാര്യം പങ്കുവച്ചിട്ടുള്ളതാണ്. അടിസ്ഥാനപരമായി ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ഇസ്ലാമീകരിക്കുക അല്ലെങ്കിൽ ദൈവനിർമ്മിതമായിട്ടുള്ള ഭരണഘടനയല്ലാതെ മറ്റൊന്നിനും ലോകത്ത് സ്ഥാനമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ വർഗീയവാദികളാണ് അവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവരുടെ മുൻകാല പ്രവർത്തനങ്ങളും VD Satheesan ഉൾപ്പെടെയുള്ളവർ എങ്ങനെ അതിനെ വെള്ളപൂശുവാൻ നോക്കിയാലും ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് പരിപൂർണമായ വർഗീയതയിൽ അടിസ്ഥാനപ്പെടുത്തി സ്വന്തം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇസ്ലാമിക സംഘടനയാണ്. ഇനി സമസ്തയെ പോലുള്ള സംഘടനകളുടെ കാര്യമെടുക്കാം. കാരണം നിരവധി ഇസ്ലാമിക സംഘടനകളുണ്ട്. സമസ്തയെ പോലുള്ള സംഘടനകൾ അത് പല വിഭാഗമായി പിരിഞ്ഞിരുന്നാൽ പോലും പ്രത്യക്ഷത്തിൽ അവർ ജനാധിപത്യപരമായി ഭാരതത്തിലെ ഭരണഘടനയെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ്. എന്നാൽ ഇവർ തമ്മിലുള്ള സമാനതകൾ വരുന്നത് ഇസ്ലാമിക ആശയങ്ങളുടെ കാര്യം വരുമ്പോഴാണ്. ഒരു കാര്യം വ്യക്തമായി തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നു. അടിസ്ഥാന പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ അടിസ്ഥാന ആശയങ്ങളിലോ ഇവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയും ഒന്ന് തന്നെയാണ്. അങ്ങനെ പറയുവാനുള്ള കാരണം, പെട്ടെന്ന് കേൾക്കുമ്പോൾ സമസ്തക്കാർ തന്നെ പറയും, ഏയ് ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ വ്യത്യസ്തരാണ്, വെറുതെ കള്ളം പറയരുത്, തക്കിയിറക്കരുത് എന്നവരിങ്ങോട്ട് പറയും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഇത്തരത്തിൽ ഇവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ വളരെ അധികമില്ല എന്ന് തെളിയിക്കുവാനായി സമസ്ത മതപണ്ഡിതന്മാരോട് ഒരു കാര്യം ചോദിച്ചാൽ മതി. ദൈവീകമായ ഖുറാനാണോ ഭാരതത്തിൻ്റെ ഭരണഘടനയാണോ നിങ്ങളെ സംബന്ധിച്ച് വലുത്? അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ തീരുമാനം എടുക്കുവാൻ നിങ്ങൾക്ക് ദൈവീകമായ ഭരണഘടനയും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഭരണഘടന എന്നവർ വിശ്വസിക്കുന്ന ഖുറാനും ശരിയാ നിയമങ്ങളും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭരണഘടന ഉപയോഗിക്കാം. ഇതിലേത് നിങ്ങൾ തിരഞ്ഞെടുക്കും? അവർ ദൈവികമായ ഭരണഘടനയെ തിരഞ്ഞെടുക്കുകയുള്ളൂ. ശരി, അത് നമ്മളൊരു രണ്ടും അവരുടെ മുന്നിലേക്ക് തിരഞ്ഞെടുപ്പ് വസ്തുക്കളായി നീട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ഘടകങ്ങളായി നീട്ടിയത് കൊണ്ടാണ്. ഇനി മറ്റൊരു സാഹചര്യത്തിൽ ഇതിലേതെങ്കിലും ഒന്നേ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുകയുള്ളൂ, നിങ്ങളേത് തിരഞ്ഞെടുക്കും? അപ്പോഴും അവർ ദൈവികമായ ഭരണഘടനയെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അടിസ്ഥാനപരമായിട്ട് ഇത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നതും. ഇനി മറ്റൊരു കാര്യത്തിൽ ചോദിക്കുക, പ്രവാചകനായ മുഹമ്മദ് നബിയെ, അതായത് ഇസ്ലാം പ്രവാചകൻ എന്ന് വിശ്വസിക്കുന്ന മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ തല വെട്ടുക എന്നുള്ളത് ആശാസ്യമായൊരു നടപടിയാണോ? ജനാധിപത്യപരമായിട്ട് അങ്ങനെയല്ലെങ്കിലും ശരിക്കും അങ്ങനെയുള്ള ശിക്ഷകൾ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പാക്കപ്പെടുന്ന രാജ്യങ്ങളിൽ നിലവിലുണ്ട്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും തെറ്റെന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ള ഒരു വളരെ കാച്ചിക്കുറുക്കിയ ഒരു തത്വം വിളമ്പുന്നതല്ലാതെ, അല്ലെങ്കിൽ നീട്ടിപ്പരത്തിയ, കാച്ചിക്കുറുക്കിയല്ല ക്ഷമിക്കണം, നീട്ടിപ്പരത്തിയ തത്വം വിളമ്പി ശരിയായൊരു ഉത്തരം ഒറ്റവാക്കിൽ നൽകാതെ കിടന്നുരുളുകയുള്ളൂ സമസ്ത പോലുള്ള സംഘടനകളുടെ പണ്ഡിതന്മാർ. ജമാഅത്തെ ഇസ്ലാമിക്കാർ അക്കാര്യത്തിൽ കുറച്ചുകൂടി സത്യസന്ധരാണ്. അവർ പറയും, ഗുസ്താഖെ നബീക ഏക് he Saja, sir തൻസെ ജുദ, സർ തൻസെ ജുദ. അതായത് മുഹമ്മദ് നബിയെ അപമാനിച്ചാൽ ഒരേ ഒരു ശിക്ഷ മാത്രമേ ഉള്ളൂ, കഴുത്ത് വെട്ടിക്കളയുക, തല ശരീരത്തിൽ നിന്ന് വേർപെടുത്തുക, തല വേറെ ഉടൽ വേറെ. അവർ സത്യസന്ധമായിട്ട് പറയും. ഇവരത് വളച്ചു കെട്ടി പറയും. അത് ഇവർ മാത്രമല്ല, അതിപ്പോൾ മദനിയെ പോലുള്ളവരാകട്ടെ, ഇവരുമായിട്ട് പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ലാത്ത മദനിയെ പോലെ ഉള്ളവരാകട്ടെ, ഇടതുപക്ഷ ചിന്തകരെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന KEN കുഞ്ഞുമുഹമ്മദിനെ പോലുള്ളവരാകട്ടെ, ഇവരെല്ലാം ഇസ്ലാമിക ചിന്ത അല്ലെങ്കിൽ ഇസ്ലാമിക മതവിശ്വാസം പൂർണ്ണമായി അവർ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അടിസ്ഥാന കാര്യങ്ങളിൽ അവരുടെ ആശയങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. അതിൻ്റെ പ്രത്യക്ഷ പ്രകടനത്തിൽ മാത്രമേ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ജമാഅത്തെ ഇസ്ലാമി, സമസ്ത തുടങ്ങിയ സംഘടനകൾ വേറെ വേറെയാണ് എന്നുള്ളത് ഇന്നത്തെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടപ്പാക്കുവാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ തക്കിയകളിലൊന്നാണ്. ഈ തക്കിയകളുടെ അപകടങ്ങളെക്കുറിച്ച് കൂടി പറഞ്ഞ് നിർത്താം. അത് ഈ സംഘടനകളുമായിട്ട് പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ല. ഒരു കാര്യം കൂടി അതിനു മുമ്പ് ഒന്ന് കൂട്ടിച്ചേർക്കട്ടെ, വിട്ടുപോയതാണ്. ഈ സംഘടനകൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ സാമ്യങ്ങൾ പരിശോധിക്കുവാനായിട്ട് കശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമാണോ? ജമാഅത്തെ ഇസ്ലാമിക്കാർ ഒരു പക്ഷേ പരസ്യമായി തന്നെ പറയും അങ്ങനെ പറയുവാൻ നമുക്ക് സാധിക്കില്ല എന്ന്. സമസ്തക്കാർ പറയും അതെ തീർച്ചയായിട്ടും. ഒരു ചോദ്യം കൂടി അവരോട് ചോദിക്കുക, പാക് അധിനിവേശ കാശ്മീരും ഭാരതം പിടിച്ചെടുക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കശ്മീരിലെ ഇസ്ലാമിക വിഭാഗത്തിന് മാത്രം പ്രത്യേകം ആനുകൂല്യങ്ങൾ നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? യഥാർത്ഥ രൂപം അപ്പോൾ വെളിവാകും. ഇനി തക്കിയയുടെ അപകടങ്ങളിലേക്കും കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. തക്കിയയുടെ അപകടങ്ങൾ മനസ്സിലാക്കുവാൻ അധികമൊന്നും പിന്നോട്ട് പോകണ്ട. നൂപുർ ശർമ്മ വിഷയം എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. ഒരു ടെലിവിഷൻ സംവാദത്തിൽ, ഒരു ചാനലിലെ സംവാദത്തിൽ ഹിന്ദുമതത്തെ ആക്ഷേപിച്ചൊരു മുസ്ലിം പണ്ഡിതന് മറുപടി ഖുറാനിൽ നിന്നും ഇസ്ലാമിക മതഗ്രന്ഥത്തിൽ നിന്നും നൽകിയ നൂപുർ ശർമ്മയെ മതനിന്ദ ആരോപിച്ച് ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ ജീവന് തന്നെ അപായ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളും ഭാരതമൊട്ടാകെ ഉണ്ടായി. നൂപുർ ശർമ്മയെ പിന്തുണച്ചു എന്നുള്ള കുറ്റം കൊണ്ട് കനയ്യാലാൽ എന്ന ഉദയ്പൂരിൽ കനയ്യാലാൽ എന്നുള്ള തയ്യൽക്കാരൻ കൊല്ലപ്പെട്ടു. മഹാരാഷ്ട്രയിൽ അമരാവതിയിൽ ഉമേഷ് ഖോലെ എന്ന മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. ഇവിടെയാണ് ഈ തക്കിയ പ്രവർത്തിക്കുന്നത്. കാരണം കനയ്യാലാൽ എന്ന തയ്യൽക്കാരൻ്റെ കടയിലേക്ക് വസ്ത്രം തുന്നിക്കുവാനെന്നുള്ള വ്യാജേന കള്ളം പറഞ്ഞ് തക്കിയ ഇറക്കി വന്ന രണ്ട് ഇസ്ലാമിക ഭീകരവാദികളാണ് അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കഴുത്തറുത്ത് കൊന്നത്. ഉമേഷ് ഖോലയുടെ കാര്യത്തിൽ ഇത് കുറച്ചും കൂടി അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയിലാണ് തക്കിയ നടപ്പാക്കപ്പെട്ടത്. ഉമേഷ് ഖോലയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു വ്യക്തിയാണ് അദ്ദേഹത്തെ കൊലയ്ക്ക് കൊടുക്കുവാനായി വിളിച്ചിറക്കിയതും അദ്ദേഹത്തെ കുത്തിക്കൊലപ്പെടുത്തിയതിൽ പ്രധാന പ്രതികളിൽ ഒരാളും. യൂസഫ് ഖാൻ എന്നോ യൂനസ് ഖാൻ എന്നോ ആണ് ആ വ്യക്തിയുടെ പേര്. യൂസഫ് ഖാൻ എന്ന് തന്നെയാണ് എൻ്റെ പേര്. ഒന്ന് നോക്കിക്കോട്ടെ, കാരണം തെറ്റാൻ പാടില്ല. യൂസഫ് ഖാൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഇനി ഒരല്പം കൂടി പിന്നോക്കം പോയാൽ നമ്മുടെ കേരളത്തിനോട് കുറച്ചുകൂടി അടുത്ത് കോയമ്പത്തൂരിൽ ഫറൂഖ് എന്നൊരു യുക്തിവാദിയല്ല നിരീശ്വരവാദിയാണ് അദ്ദേഹം.
ദ്രാവിഡ വിടുതലൈ കഴകം എന്നൊരു സംഘടനയുടെ പ്രവർത്തകനായിരുന്നു. ഇസ്ലാമിൻ്റെ തീവ്ര വിമർശകനായിരുന്നു. ഈ വ്യക്തിയെ ഒരു രാത്രി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി 6 പേർ ചേർന്ന് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. ആ വ്യക്തിയെ തക്കിയിറക്കി വിളിച്ചിറക്കിക്കൊണ്ട് പോയത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മനാഫ് എന്ന വ്യക്തിയാണ്. മനാഫല്ല, മുനാഫ്, ക്ഷമിക്കണം, മുനാഫ് എന്ന വ്യക്തിയാണ്. ഇതാണ് പറഞ്ഞത്, തക്കിയ ഇറക്കിയിട്ടുള്ള പ്രകടനങ്ങളോ അല്ലെങ്കിൽ പ്രഹസനങ്ങളോ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ഉണ്ടാകാവുന്ന അപകടങ്ങളാണ് കനയ്യാലാലിൻ്റെ കാര്യവും ഉമേഷ് ഖോലയുടെ കാര്യവും ഫറൂഖിൻ്റെ കാര്യവും നമ്മളോട് സൂചിപ്പിക്കുന്നത്. വ്യക്തികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിൽ തക്കിയകൾ ഇറക്കപ്പെടുമ്പോൾ ഒരു സമൂഹത്തിന് മൊത്തം ആപത്താവുന്ന തരത്തിൽ എന്തെല്ലാം തക്കിയകൾ ഈ സംഘടനകൾ ഇറക്കുന്നുണ്ട്. ആത്യന്തികമായി ഇസ്ലാമികവൽക്കരണം, പൂർണ്ണമായ ഇസ്ലാമികവൽക്കരണം, ഇസ്ലാമിക ഭരണം തന്നെ നമ്മുടെ രാഷ്ട്രത്ത് കൊണ്ടുവരിക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, മനസ്സുകൊണ്ട് അതിനെ പിന്തുണയ്ക്കുന്ന സമസ്ത പോലുള്ള സംഘടനകളും ഇടതിനോടൊപ്പമോ UDF-നോടൊപ്പമോ നിന്നാലും, ആര് ഭരണത്തിൽ വന്നാലും, LDF ഭരണത്തിൽ വന്നാലും UDF ഭരണത്തിൽ വന്നാലും അവരുടെ സ്വാധീനം തീർച്ചയായും ഈ ഭരണചക്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ തിരിക്കലിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമേതും വേണ്ട. ആ അപകടം കേരളത്തിൻ്റെ മുകളിൽ ഒരു കരിനിഴലായി തന്നെ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഒരു പരിണാമമാകണോ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ആ ഒരു അപകടത്തിലേക്കാണോ കേരളം നീങ്ങുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആ കാത്തിരിപ്പിന് ഒരേ ഒരു പ്രതീക്ഷ എൻ്റെയും നിങ്ങളുടെയും സമ്മതിദാനാവകാശമാണ്. അത് നാം എങ്ങനെ വിനിയോഗിക്കും എന്നതനുസരിച്ചിരിക്കും ഈ കരിനിഴൽ ഒഴിഞ്ഞു പോകുമോ അതോ കേരളത്തെ പൂർണ്ണമായി ഗ്രസിക്കുമോ എന്നുള്ളത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.